Bloodtest ചെയ്യുമ്പോൾ creatine one point three, one point six, two പലരും പേടിച്ചിട്ടാണ് വരുന്നത്. ചിലർക്കറിയില്ല, എന്നാൽ കുറച്ചൊക്കെ പലരും സെർച്ച് ചെയ്തിട്ടും യൂട്യൂബൊക്കെ നോക്കിയിട്ട് ടെൻഷൻ അടിച്ചവന് ഡോക്ടറെ kidney പോയോ? ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യമുണ്ട്. ഞാൻ doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് creatine. എന്താണ് സത്യത്തിൽ ഈ creatine? creatine എന്ന് പറയുന്നത് ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ്. അതായത് നമ്മൾ മസിൽസ് നമ്മൾ ഓവറായിട്ട് ഉപയോഗിക്കുന്നു. അതായത് ഞാനിപ്പോൾ ഈ മസിൽ ഇങ്ങനെ ഇതാക്കുമ്പോൾ ഇവിടെ കുറച്ച് എനർജി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എനർജി യൂസ് ചെയ്യുമ്പോൾ അതിനൊരു വേസ്റ്റ് പ്രോഡക്റ്റ് ഉണ്ടാവും. ഈ വേസ്റ്റ് നമ്മളുടെ കിഡ്നിയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ kidney ഇത് അരിച്ച് കളയുക. kidney ഒരു അരിപ്പാണല്ലോ, ഇതിൽ അരിച്ച് കളയുമ്പോൾ കറക്റ്റായിട്ട് അരിച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അരിക്കുന്നതിൽ എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ bloodtest ചെയ്യുമ്പോൾ creatine കുറച്ച് കൂടും. എന്തൊക്കെ കാരണത്താൽ creatine കൂടാം? ഒന്നാമത്തെ കാരണം, അതായത് നമ്മൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ നല്ല ഇപ്പം നമ്മൾ കൂലിപ്പണിയൊക്കെ എടുക്കുന്ന ആളാണ്, നല്ല പൊരി വെയിലത്ത് നല്ല ജോലി എടുക്കുന്നത്, അവർ നന്നായിട്ട് കായികാധ്വാനം ചെയ്യുന്നുണ്ട്, അവിടെ മസിൽസൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നന്നായിട്ട് മസിൽസ് യൂസ് ചെയ്യുമ്പോൾ creatine എന്തായാലും കൂടും. അവർ വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? മൂത്രമൊഴിക്കില്ല, മൂത്രത്തിലൂടെ അത് പുറത്തു പോകുള്ളൂ. അപ്പോൾ അവരുടെ ബ്ലഡിൽ ഇത് അവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ creatine കൂടും. പിന്നെ ബി പി കൂടുതലുള്ള ഒരു വ്യക്തിക്ക് ബി പി കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളെ കിഡ്നിയിലെ പ്രഷർ കൂടും. kidney ഇത് തമ്മിൽ നല്ല ബന്ധമുണ്ട്. കിഡ്നിയിൽ പ്രശ്നം ഉണ്ടെങ്കിൽ ബി പി കൂടും. ഇത് തമ്മിൽ നല്ല ബന്ധമുണ്ട്. അത് കാരണം ബി പി ഉള്ള ഒരാൾക്ക് creatine ഭാവിയിൽ കൂടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ ഡയബറ്റീസിന് മെഡിസിൻ എടുക്കുന്ന കണ്ടിന്യൂസ് ആയിട്ട് diabettis ഉള്ള അല്ലെങ്കിൽ sugar ഉള്ള ഒരു പേഷ്യൻറ്റിലും ഇത് കൂടാറുണ്ട്. പിന്നെ സപ്ലിമെൻറ്റ്സ്, അതായത് ജിമ്മിൽ പോകുമ്പോൾ creatine സപ്ലിമെൻറ്റ്സ് എടുക്കുന്ന വ്യക്തിയിൽ അവർ ആ സപ്ലിമെൻ്റ് എടുക്കുന്നത് നിർത്തി കഴിഞ്ഞാൽ അത് നോർമലായിട്ടാണ് കാണുക. പിന്നെ നമുക്ക് creatine കൂടാനുള്ള ടെൻഡൻസി ഉള്ള ഒരു വ്യക്തി ഈ സപ്ലിമെൻറ്റ്സ് എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. പിന്നെ എന്തൊക്കെ കാരണത്താൽ creatine കൂടാം? കിഡ്നിക്ക് ആദ്യമേ പ്രശ്നമുള്ള ഒരു വ്യക്തി, അതായത് kidney ഫെയിലിയർ ഉള്ള അല്ലെങ്കിൽ ഗ്ലോമറുലോനെഫ്രൈറ്റിസ് ഇതുപോലുള്ള kidney രോഗമുള്ള ഒരു വ്യക്തിയിലും നമ്മൾ എത്ര ഫുഡ് കൺട്രോൾ ചെയ്താലും നമ്മളുടെ ആരോഗ്യം, നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാലും അവരതിലെന്തായാലും creatine കൂടിയതായിട്ടാണ് കാണുക. പിന്നെ നമുക്ക് അമിതമായിട്ട് സ്ട്രെസ് ഉണ്ടെങ്കിൽ, നമ്മൾ പ്രോപ്പറായിട്ടൊരു ഫുഡല്ല, നമ്മൾ തോന്നിയ പോലെ ജങ്ക് ഫുഡ്സും ഇതൊക്കെ കഴിക്കുമ്പോൾ creatine കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് creatine കൂടിയതായി, അതായത് നമ്മൾ കിഡ്നീനെ ബാധിക്കാൻ പോവാന്ന് എങ്ങനെ നമ്മൾ ബോഡി കാണിക്കും? അതായത് നോർമലി ഈ പറഞ്ഞ ഈ പറയുന്ന ലക്ഷണങ്ങൾ, ഈ പറയുന്ന ലക്ഷണങ്ങൾ ഞാൻ ആദ്യമേ പറയാം. ഈ പറയുന്ന ലക്ഷണങ്ങൾ പല രോഗങ്ങളെയും കാണിക്കും. അതിൻ്റെ കൂടെ നിങ്ങളുടെ ക്രിയാറ്റിനും കൂടുതലാണ്. നമ്മൾ kidney ഫങ്ഷൻ ടെസ്റ്റ്, നമ്മൾ എന്താ കിഡ്നിയുടെ പ്രവർത്തനം എത്ര ഉണ്ടെന്ന് നോക്കും. അതും കുറവാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് എന്ത് ഇത് നിങ്ങളെ കിഡ്നീനെ ബാധിച്ചു. ഈ പറയുന്ന ലക്ഷണങ്ങളും ഇതിൻ്റെ കൂടെ ക്രിയാറ്റിനും കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ക്ഷീണം, ഒരു ഉന്മേഷമില്ലായ്മ, ഒരു ബോഡി പെയിന്, നിങ്ങളുടെ കണ്ണിൻ്റെ അടിയിൽ നീര് വരുന്നു, നിങ്ങളുടെ ഉപ്പൂറ്റി അല്ല ഉപ്പൂറ്റിയുടെ ഭാഗത്തല്ല, നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ കണങ്കാലെന്നൊക്കെ പറയില്ലേ, ആ ഭാഗത്തൊക്കെ നീര് വരുന്നു. അത് നമുക്ക് മനസ്സിലാവും. പൊതുവേ നമ്മൾ ചെരുപ്പിടുമ്പോൾ എന്ത് ചെയ്യും, കാലിൽ നീര് വന്നതായിട്ട് കാണും, അതായത് ചെരുപ്പ് കുറച്ച് ടൈറ്റായിട്ടൊക്കെ കാണും. പിന്നെ നമുക്ക് കാണുന്നത് മൂത്രം ഒഴിക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ സത്യത്തിൽ നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കാൻ, നമ്മൾക്ക് ക്യാഷ് ഒന്നും കൊടുക്കാതെ നമുക്ക് തന്നെ നമ്മളെ ബോഡിയിൽ പ്രശ്നമുണ്ടോ നോക്കാൻ ഒരു മെയിൻ സാധനമാണ് നമ്മളെ മൂത്രത്തിൻ്റെ കളർ വ്യത്യാസം, അല്ലെങ്കിൽ അതിൽ എരിച്ചിലോ പുകച്ചിലോ അങ്ങനെ നോക്കാൻ. ഈ കേസിൽ വരുന്നത് എന്ത് ചെയ്യും, മൂത്രം ഒഴിക്കുമ്പോൾ ലാസ്റ്റ് എന്തെങ്കിലും എരിച്ചിലോ എന്തെങ്കിലും ഉണ്ടാവും. പിന്നെ മെയിനായിട്ട് വരുന്നത് പതയാണ്. അതായത് നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും, സപ്പോസ് നമ്മളൊരു ഒരു ഗ്ലാസ്സിൽ നിങ്ങൾ മൂത്രം എടുത്തു, നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലും അതിൽ പത പോകുന്നില്ല, നന്നായിട്ട് പതച്ച് വരുന്ന മൂത്രം. പിന്നെ നോർമലി മൂത്രത്തിൻ്റെ ഒരു നല്ലൊരു മൂത്രത്തിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് യെല്ലോ, അതായത് ചെറിയൊരു മഞ്ഞ കളർ മൂത്രത്തിൻ്റെ നോർമൽ കളറാണ്, അല്ലാതെ വെള്ള കളറൊന്നുമല്ല മൂത്രമായിരിക്കും. നമ്മൾ കുപ്പിയിലെടുക്കുമ്പോൾ നമുക്കൊരു ലൈറ്റ് കളർ, പക്ഷെ നല്ല ഒരു ഓറഞ്ച്, യെല്ലോ അല്ല, ഒരു ഓറഞ്ച് കളർ, നല്ലൊരു ഡാർക്ക് യെല്ലോ കളറൊക്കെയാണ്, നല്ല കട്ട മഞ്ഞൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും, നിങ്ങൾക്ക് creatine കൂടാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നാണ് അർത്ഥം. ഇതൊന്നും അല്ലാണ്ട് ചില വ്യക്തികളിൽ ചില മെഡിസിൻ കഴിക്കുന്നത് കാരണം creatine കൂടുതലായിട്ട് കാണുക. ലോങ് ടേം ആയിട്ട് ആൻറ്റിബയോട്ടിക്സ് കഴിക്കുക, ചിലരുണ്ട് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെറുതെ ചുമ്മാ പോയി ആൻറ്റിബയോട്ടിക്സ് കഴിക്കുന്നത്, ഇങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടാവാറുണ്ട്. പിന്നെ കൂടുതലായിട്ട് പെയിൻ കില്ലേഴ്സ് കഴിക്കുന്ന പേഷ്യൻസിൽ നമുക്കൊരു creatine ഉണ്ടെങ്കിൽ നമ്മൾ ആ creatine, അതായത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പെയിൻ കില്ലേഴ്സ് കഴിക്കുന്ന മെഡിസിൻസ് അതുപോലെ അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സ് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു ആറ് മാസം കൂടുമ്പോൾ നമ്മൾ creatine എന്തായാലും ചെക്ക് ചെയ്യണം. ചാൻസ് ഉണ്ട് അത് കൂടാൻ, അല്ലെങ്കിൽ നമ്മൾ kidney ഫങ്ഷൻ നോർമൽ ആവാൻ ആണോ നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ നമ്മളുടെ ഡീഹൈഡ്രേഷൻ, അതായത് കറക്റ്റായിട്ട് വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ. ഇനി നമ്മൾ creatine കുറയാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഫസ്റ്റ് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. എത്രത്തോളം വെള്ളം കുടിക്കണം? നോർമലി ഒന്നര ലിറ്റർ ടു രണ്ട് ലിറ്റർ. ഇത് കറക്റ്റായിട്ട് ഓരോ വ്യക്തികളിലും ഓരോ പോലെ ആയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങളുടെ മൂത്രത്തിൻ്റെ കളറ് ഒരു ഇളം മഞ്ഞ കളറ്, ആ കളറാവുന്നത് വരെ അത്രയാണ് നിങ്ങൾ വെള്ളം കുടിക്കേണ്ടത്. ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. ചിലപ്പോൾ കാരണം നിങ്ങൾ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഓവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല പൊരിവെയിലത്ത് പണിയെടുക്കുന്ന ആൾ ഒന്നര ലിറ്റർ വെള്ളം കുടിച്ചാൽ എവിടെ എത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളുടെ മൂത്രത്തിൻ്റെ കളറാണ് നമ്മൾ സത്യത്തിൽ നമ്മൾ എത്ര വെള്ളം കുടിക്കണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ വെള്ളം അത്യാവശ്യത്തിന് കുടിക്കുക. ഇനി അടുത്തതെന്ന് പറയുന്നത്, നിങ്ങൾ sugar ഉണ്ടെങ്കിൽ sugar കൺട്രോൾ ചെയ്യുക, ഫുഡായിട്ട് കൺട്രോൾ ചെയ്യുക, മെഡിസിൻ എടുക്കേണ്ടതാണെങ്കിൽ മെഡിസിൻ എടുക്കുക. അതുപോലെ തന്നെ ബി പി തീർച്ചയായിട്ടും കൺട്രോൾ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു, kidney യിൽ ബി പി ഉള്ള ഒരു പേഷ്യൻസിന് പ്രഷർ കൂടാന്നുള്ള, kidney ഫങ്ഷൻസ് പ്രശ്നം ഉണ്ടായാലും അല്ലെങ്കിൽ kidney ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ബി പി കൂടും. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബി പി കൂട്ടാൻ സഹായിക്കുന്നത്. kidney ക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ബി പി കൂടും, ബി പി കൂടുതലാണെന്നുണ്ടെങ്കിൽ kidney ക്ക് പ്രശ്നം വരാനും ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ബി പി കുറക്കുക, നിങ്ങളുടെ sugar കൺട്രോൾ ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇനി നേരത്തെ പറഞ്ഞ പോലെ അമിതമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് ഉപയോഗം, അല്ലെങ്കിൽ ഡോക്ടറുടെ കൺസ് കൺസൾട്ടേഷൻ ഇല്ലാണ്ട് അല്ലെങ്കിൽ തോന്നിയ പോലെ പെയിൻ കില്ലേഴ്സ് കുടിക്കുന്നത് നിർത്തുക. ഈ പെയിൻ കില്ലേഴ്സ് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ എന്ത് ചെയ്യുക, അത് ഒഴിവാക്കുക. അത് ഇല്ലാതെ നിങ്ങൾക്ക് പറ്റിയാൽ ഒരു ചെറിയ വേദനയ്ക്ക് പോലും പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നുണ്ടാവും, അതൊക്കെ ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ.
കറക്റ്റായിട്ട് നടക്കാനിറങ്ങുക. നിങ്ങൾക്ക് അമിത ഭാരം ഉണ്ടെങ്കിൽ വെയിറ്റ് കുറക്കുക. ഹെൽത്തി ഫാറ്റ്സ് മാത്രം കഴിക്കുക. അമിതമായിട്ട് ജങ്ക് ഫുഡ്സ്, ഫാറ്റി ഫുഡ്സ് ഒക്കെ ഇത് ഒഴിവാക്കുക. സ്മോക്കിങ്, ആൽക്കഹോള്, അതായത് അമിതമായിട്ട് എന്ത് അസുഖം ഉണ്ടെങ്കിലും നമുക്കറിയാലോ, സ്മോക്കിങ്ങും ആൽക്കഹോളും നമുക്ക് ഗുണം ഒരിക്കലും തരില്ല, നമുക്ക് എപ്പോഴും ദോഷം തരുള്ളൂ. അതും ഈ കാര്യത്തിലും അത് നമുക്ക് ഒഴിവാക്കാം. creatine കുറക്കാൻ വേണ്ടിയിട്ട് മാജിക് ഫുഡ്സ് ഒന്നുമില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത്, എല്ലാവരും ഇപ്പോൾ ക്രിയാറ്റിന്, അതായത് നിങ്ങളുടെ kidneyക്ക് പ്രശ്നമുണ്ട്, അതിപ്പോൾ പല പേഷ്യൻസിനും ഇപ്പോൾ kidneyക്ക് പ്രശ്നമുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പൊട്ടാസ്യം അടങ്ങിയതും അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കുറക്കണം. അതായത് ഇത് ഞാനൊരു നോർമലായിട്ട് ജസ്റ്റ് ഒരു creatine ഒരു ഇച്ചിരി ബോർഡറിലിരിക്കണ, അല്ലാതെ kidneyക്ക് പ്രശ്നമൊന്നും ഇല്ലാത്തൊരു വ്യക്തിനെ കുറിച്ചാണ് പറയുന്നത്. മറ്റുള്ളവർ അതിന് കറക്റ്റായിട്ട് അവർക്ക് എന്ത് എത്രത്തോളം അവർ kidneyയുടെ ഫങ്ഷന് പ്രശ്നമുണ്ട് അതിനനുസരിച്ചാണ് അവർ ഡയറ്റ് എടുക്കേണ്ടത്. നോർമലി ഒരു പേഴ്സണ് എന്ത് ചെയ്യുക, നമ്മൾ നട്ട്സൊക്കെ കഴിക്കുക, നട്ട്സൊക്കെ പ്രോട്ടീൻ അല്ലേ കഴിക്കാൻ പറ്റുമെന്ന് ചോദിക്കും. നട്ട്സൊക്കെ ഒരു പിടി നട്ട്സൊന്നും കഴിക്കുന്നതിന് പ്രശ്നമില്ല, അതൊക്കെ നല്ലതാണ്. പിന്നെ ഫാറ്റി ഫുഡ് എന്ന് പറഞ്ഞാൽ നട്ട്സിലൊക്കെ നല്ല ഫാറ്റാണുള്ളത്, അതുകൊണ്ട് അത് പ്രശ്നമല്ല. പക്ഷേ നമ്മൾ ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക, അമിതമായിട്ടുള്ള ഉപ്പ്, ഉപ്പ് എന്ത് ചെയ്യും, നിങ്ങളുടെ പ്രഷർ കൂട്ടും. നിങ്ങൾക്കറിയാലോ, പ്രഷർ കൂട്ടിക്കഴിഞ്ഞാൽ kidneyക്ക് അത് പ്രശ്നമാണ്, ബി പി കൂടും, അത് നിങ്ങളുടെ kidneyക്ക് പ്രശ്നമാണ്. അപ്പോൾ ഉപ്പ് കുറക്കുക, പ്രോട്ടീന് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പാകത്തിനുള്ള ഒരു creatine ഉണ്ടെന്ന് വിചാരിച്ച് കംപ്ലീറ്റ് പ്രോട്ടീൻ അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ പ്രോട്ടീൻ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, നിങ്ങളുടെ kidneyക്ക് ഫങ്ഷൻ പ്രശ്നമുണ്ടെങ്കിൽ, അതായത് kidneyക്ക് നല്ല തകരാറുണ്ടെങ്കിൽ നിങ്ങൾ പ്രോട്ടീൻ കഴിക്കണതിൻ്റെ അളവ് നിങ്ങളുടെ ഡയറ്റീഷ്യൻ പറയുന്നതിനനുസരിച്ച് കുറക്കണം. ഓരോ പേഷ്യൻറ്റിനും ഓരോന്നാണ്. ഞാൻ പ്രോട്ടീൻ കഴിക്കാൻ പറഞ്ഞു കഴിക്കാം എന്ന് പറഞ്ഞത് കൊണ്ട് കഴിക്കുക, കൂടുതൽ കഴിക്കരുത് കേട്ടോ. അപ്പോൾ ഓരോ പേഷ്യൻസിനും ഓരോന്ന്. ഞാൻ പറയുന്നത് ജസ്റ്റ് ഒരു creatine മാത്രം കൂടിയെന്ന് വിചാരിച്ച് നിങ്ങൾ കംപ്ലീറ്റ് പ്രോട്ടീൻ അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ പച്ചക്കറികൾ ധാരാളം കഴിക്കുക, നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇതൊക്കെയാണ് എന്ത് നമ്മൾ കറക്റ്റായിട്ട് നല്ല ഒരു, അതായത് പ്രോട്ടീൻ കഴിക്കുക, ഫാറ്റ് കഴിക്കുക, അതൊക്കെ എന്ത് ചെയ്യാം. ചോറ് കഴിക്കുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ അരി ആഹാരം കഴിക്കുമ്പോൾ ചെയ്യേണ്ടത് തവിടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, മില്ലറ്റ്സ് കഴിക്കുക, രാഗി കഴിക്കുക. അതിന് പകരം അതല്ലാതെ ഒഴിവാക്കേണ്ടതാണ് നമ്മൾ വെള്ള റൈസ്, അമിതമായിട്ടുള്ള ജങ്ക് ഫുഡ്സ്, ഓയിലി ഫുഡ്സ്, ഇതൊക്കെ ഒഴിവാക്കുക. പിന്നെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒരു തവണ നിങ്ങൾക്ക് creatine കൂടുതലായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി ഒരു ആറുമാസം കൂടുമ്പോൾ എന്ത് ചെയ്യുക, ഒന്നും കൂടി ചെക്ക് ചെയ്യുക, നോർമൽ ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും എൻക്വയറിക്ക് വേണ്ടിയിട്ട് താഴെ കാണുന്ന എൻ്റെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.